ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കരുത്. ജനങ്ങളെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നതിന് ഒരു പരിധി വെക്കണം CPI. ഈ റെക്കോർഡഡ് മറുപടി ഒന്ന് ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടെ സത്യസന്ധമായി ജനങ്ങളെ അപ്രോച്ച് ചെയ്യാൻ തയ്യാറാവണം. ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നു, അഭ്യർത്ഥിക്കുന്നു. വ്യാപകമായ റെയ്ഡ് നടത്തി ബോംബ് ശേഖരണം കണ്ടെത്തി അതിനെ ഡിഫ്യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവർ മുന്നോട്ട് പോകുമ്പോൾ വ്യാപകമായ അക്രമങ്ങൾക്ക് അവർ കോപ്പ് കൂട്ടുകയാണ്. ഇതിന്റെയൊക്കെ ബേസിക് റീസൺ എന്ന് പറയുന്നത് വടകര തെരഞ്ഞെടുപ്പ് അവർ തോൽക്കുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഫൈൻഡിങ് എന്ന് പറയുന്നത്. അതിന്റെ അസ്വസ്ഥതയിലേക്കാണ് അവർക്ക് അരിവാളിന് പകരം ബോംബിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത്. ബോംബ് അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയായി മാറുന്നത്. പരാജയ ഭീതിയിൽ നിന്നാണ് ഈ അക്രമങ്ങൾക്ക് കോപ്പ് കൂട്ടുന്നത്. മാധ്യമങ്ങളും തുറന്ന് ചർച്ച ചെയ്യേണ്ട പലതവണ വാർത്തയായിട്ടുള്ള കാര്യം തന്നെ. എന്നാലും ഞാൻ പറയുന്നു, ഇവിടുത്തെ 10ഓ 50ഓ ബൂത്തുകളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താ നിങ്ങളൊന്ന് തുറന്ന് റിപ്പോർട്ട് ചെയ്യണം. 90%, 100-ൽ കൂടുതൽ, 95%, 96%, 90% ഒക്കെ പോളിംഗ് നടക്കുന്നത് ജനാധിപത്യ അവകാശത്തോട് വിനിയോഗിക്കാനുള്ള ആളുകളുടെ ത്വര കൊണ്ടല്ല. അതെന്തായാലും മരിച്ച ആളുകൾക്ക് ഉണ്ടാവില്ലല്ലോ. പാസ്പോർട്ട് രേഖകൾ പ്രകാരം തെരഞ്ഞെടുപ്പ് സമയത്തും വിദേശത്തുള്ള ആളുകൾക്ക് ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി വാട്സപ്പിലൂടെ വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.